കേരളത്തിൽ നിന്നും ബൊഫെ സിസ്റ്റം പയ്യെ പയ്യെ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. അതിഥികൾക്ക് ഏറെ പ്രാധാന്യം നൽകുന്ന ഒരു സിസ്റ്റത്തിലേക്ക്, അതായത് പണ്ട് വിളമ്പിക്കൊടുക്കുന്ന സിസ്റ്റത്തിലേക്ക് ഉള്ള തിരിച്ചുവരവാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബൊഫെ സിസ്റ്റത്തിൽ നമുക്ക് അതിഥികൾക്ക് യാതൊരു പ്രാധാന്യവുമില്ല. അവർ വന്നിട്ട് എവിടെയെങ്കിലും ഇരുന്ന് കഴിച്ചിട്ട് പോകണം എന്നുള്ള രീതിയാണ് അവലംബിച്ചു വരുന്നത്. മിക്കവാറും ക്യൂ നിന്ന് വരുമ്പോൾ ആദ്യം അപ്പവും സ്റ്റൂ ആണെങ്കിൽ അത് കഴിച്ചിട്ട് വീണ്ടും അടുത്ത് വീണ്ടും ക്യൂവിൽ നിൽക്കേണ്ടി വരുന്നു. ഈ പാത്രം പിടിച്ചുകൊണ്ടിങ്ങനെ അലഞ്ഞ് തിരിഞ്ഞ് നടക്കേണ്ട അവസ്ഥയാണ് പലപ്പോഴും ഉണ്ടാകുന്നത്. വയസ്സായവർക്കും അതുപോലെ കുട്ടികൾക്കും എല്ലാം ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഈ രീതി കേരളത്തിൽ പടർന്ന് പന്തലിച്ച് വരികയാണ് രണ്ട് ദശാബ്ദ കാലങ്ങളായിട്ട്. ഇത് വളരെയേറെ വിജയിച്ച ഒരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാറ്ററിംഗ്കാർക്കിത് വളരെ പ്രിയമാണ്. കാരണം പ്ലേറ്റിന് ചാർജ് പറഞ്ഞ് അവർ ഓർഡർ പിടിക്കുമെങ്കിലും ഈ ബൊഫെ സിസ്റ്റത്തിലാകുമ്പോൾ മുപ്പത് ശതമാനം കോസ്റ്റ് മാത്രമേ വരൂ. കാരണം കഴിക്കുന്നവർ വളരെ ചുരുക്കമാണ്. ആർക്കും ക്യൂ നിന്ന് ഫുഡ് കഴിക്കുന്നതിനോട് വലിയ താല്പര്യമില്ല. എവിടെയെങ്കിലും പോയിരുന്ന് മിക്കവാറും സ്ഥലത്ത് ഇരിക്കാൻ സ്ഥലമുണ്ടാവില്ല. കാരണം കസേരയിൽ തന്നെ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഒട്ടുമിക്ക ഫംഗ്ഷനുകളും നമ്മളിപ്പോൾ കണ്ടുവരുന്നത്. പണ്ടത്തെ ഒരു സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകളെ ഇരുത്തി വിളമ്പി കൊടുത്ത് അവരെ സാറ്റിസ്ഫൈ ചെയ്യിച്ച് വിടുന്ന രീതിയാണ്. ഇനി എന്തെങ്കിലും വേണോ എന്ന് ചോദിക്കാൻ ഗൃഹനാഥൻ എപ്പോഴും ആ പന്ത് പന്തിയിലൂടെ ഓടി നടക്കുന്നത് കാണാം. ഇപ്പോൾ ഗൃഹനാഥനെ ഒന്നും അവിടെ ആരും കാണാറില്ല. അതെല്ലാം ഇവൻറ്റ് മാനേജ്മെൻറ്റ് കയ്യിലടക്കി കഴിഞ്ഞിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. ഈ അവസരത്തിൽ ഒരു തിരിച്ചുപോക്ക് അനിവാര്യമാണെന്ന് മലയാളിക്ക് തോന്നിത്തുടങ്ങി. ഇപ്പോൾ ഇത് കണ്ടോ, ഇതൊരു ബൊഫേ സിസ്റ്റത്തിൽ നിന്ന് മാറി വിളമ്പിക്കൊടുക്കുന്ന സിസ്റ്റമാണ്. ക്യൂബിക്കിളുകളായിട്ട് വിളമ്പുന്ന ഒരു സിസ്റ്റമാണ്. ഇവിടെ ഓരോ ക്യൂബിക്കിളിലും ആറോ ഏഴോ തൊഴിലാളികൾ ഉണ്ട്. അവർ പത്തോ മുപ്പതോ പേര് വരുന്നവർ ചുറ്റും ഇരിക്കുന്ന അവർക്ക് വിളമ്പിക്കൊടുക്കുന്നു. അതുപോലെ പല വലിയ സദ്യകളാണെങ്കിൽ പത്തോ ഇരുപതോ ക്യൂബിക്കിളുകൾ കാണാം അവിടെ. ഇതിനിപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കുറച്ച് തൊഴിലാളികൾ അധികം വേണം വിളമ്പുന്നതിന്. മറ്റ് രണ്ട് ബൊഫെ കൗണ്ടർ ഇട്ടു അഞ്ചോ പത്തോ തൊഴിലാളികളെ കൊണ്ട് കാര്യം സാധിച്ച് കഴിഞ്ഞു പോകുന്ന പരിപാടി ഇത് അങ്ങനെ നടക്കില്ല. കാരണം ഓരോന്നിലും ഏഴ് എട്ട് തൊഴിലാളികൾ വേണം. അങ്ങനെ പത്തോ പതിനഞ്ചോ കൗണ്ടർ ഇടുമ്പോൾ തന്നെ ആയി പത്ത് എൺപതോളം തൊഴിലാളികൾ വരും. അപ്പോൾ ആ ലാഭം കുറയും. സ്വാഭാവികമായിട്ടും ഇതാണ് നല്ല സിസ്റ്റം എന്നുള്ള തിരിച്ചറിവ് മൂലം ഇപ്പോൾ ഇപ്പോൾ ആളുകൾ ഇപ്പോഴുള്ള സദ്യകളിൽ ബൊഫെ സിസ്റ്റം ഒഴിവാക്കി വരികയാണ്. അങ്ങനെ ഒഴിവാക്കിയൊരു സദ്യയാണിത്.
ഏതായാലും ബൊഫെ സിസ്റ്റത്തിൽ നിന്നുള്ള മാറിയിട്ടുള്ള ഈ ചിന്ത ശ്ലാഘനീയമാണ്. ഇനിയുള്ള കല്യാണങ്ങൾ അതിഥികൾക്ക് പ്രാധാന്യമുണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അതിഥി ദേവോ ഭവ എന്ന പഴയ രീതിയിലേക്കുള്ള തിരിച്ചുപോക്കിന് സ്വാഗതം. നന്ദി.